Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് വെള്ളയിൽ നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് സെറ്റ് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സെയിൽ പോസ്റ്റുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വെള്ളയിൽ നല്ല കിഡിലൻ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിലൊരു മെയിൻ സെറ്റായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ പെയറാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴത്തേക്കും ബേർഡിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഓക്കെ, പിന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഗീവ് അവേ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ 4995 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 5 സബ്സ്ക്രൈബേഴ്സ് കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ ഗീവ് അവേ നടത്തണം, ഏത് രീതിയിൽ നടത്തണമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം, നമ്മൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. പിന്നെ മാക്സിമം എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കൊരു 5 സബ്സ്ക്രൈബറും കൂടെ ആയിക്കഴിഞ്ഞാൽ ഗീവ് അവേ നടത്തും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് All kerala delivery available ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നിങ്ങൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് വന്ന് നോക്കി കണ്ട് ബേർഡിനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് ഒരു വെള്ള ജോഡിയാണ്. അപ്പോൾ നമുക്ക് ആ പ്രാവിനെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വെള്ള ബ്രീഡിങ് സെറ്റ്. ഓക്കെ, ഇത് ബേർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കല്ലിൻ്റെ പുറത്ത് നിൽക്കുന്നതാണ് മെയില്, താഴെ നിൽക്കുന്ന ഫീമെയിലാണ്. ഓക്കെ, മഞ്ഞ കണ്ണിലാണ് ബേർഡ് വരുന്നത്. പിന്നെ പ്യുവർ വൈറ്റ് അല്ല, കഴുത്തിലും വാലിൻ്റെ അടിയിലുമൊക്കെ ചെറിയ ബ്ലാക്ക് കയറിയിട്ടുള്ള ബേർഡ്സാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. അപ്പോൾ ഈ ഒരു പെയറാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. വെള്ളയിൽ നല്ലൊരു അടിപൊളി സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ ബേർഡിനെ തരുന്നത്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് All kerala deliverypossible ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നെടുക്കാനാണ് താല്പര്യമെങ്കിൽ ധൈര്യമായിട്ട് വരാം. നമുക്കും കൂടുതൽ താല്പര്യം നിങ്ങൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കൂട് ഫുള്ള് മെയിൻ്റനൻസ് ആണ്. ഈ കൂടൊക്കെ ഇപ്പോൾ പുറകെ കാണുന്ന കൂടൊക്കെ ഉടനെ പൊളിക്കും. നമ്മൾ കൂടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ കൂടിൻ്റെ വർക്ക്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഓരോ സെറ്റായിട്ട് എടുത്ത് വച്ച് ഓരോ കേജ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതെല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടെല്ലാം പൊളിക്കാൻ പോണതുകൊണ്ട് നിലവിൽ ബ്രീഡിംഗ് എല്ലാം ഏകദേശം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. നിലവിൽ കുറച്ച് പ്രാവൊക്കെ കുഞ്ഞിരിപ്പുണ്ട്, ഒരു 4-5 സെറ്റിനങ്ങാണ്ട് കുഞ്ഞിരിപ്പുണ്ട്. അതല്ലാതെ നമ്മൾ നിലവിൽ ബ്രീഡിംഗ് ഒന്നുമില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഈ കൂട് പൊളിക്കുന്ന സമയത്തെല്ലാം കുഞ്ഞിരിക്കണ ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ പ്രാവുകൾ ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കുകയാണ്. എന്നുവെച്ചാൽ നമ്മൾ ഇപ്പം നിലവിൽ ഉള്ള അത്രയും കൂടിൻ്റെ എണ്ണം അടുത്ത് വയ്ക്കണതിൽ ഉണ്ടാവില്ല, കുറച്ച് കുറച്ചാണ് വയ്ക്കുന്നത്. കാര്യം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാരണം അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് നമ്മൾ കുറച്ച് ബേർഡിൻ്റെ എണ്ണം കുറച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ ഒരു പ്ലാനിങ് എന്ന് വെച്ചാൽ ഈ ബ്രീഡിങ് കേജെല്ലാം ഷിഫ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ പുതിയൊരു കൂട് ഒരു ലോഫ്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പൈപ്പും കാര്യങ്ങളും ഒരിടത്ത് ഇറക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ പകുതി പൈപ്പ് മോഷണം പോയി. അപ്പോൾ നമുക്കിനി അവിടെ പ്രാവിനെ കൊണ്ടിടാനുള്ള ധൈര്യമില്ല. 20 അടി നീളമുള്ള പൈപ്പൊക്കെ എടുത്തുകൊണ്ട് പോയ ഒരാൾക്ക് അടിപൊളിയായിട്ട് പ്രാവിനെയും കൊണ്ടുപോകാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിലവിൽ കൂട് വയ്ക്കുന്നില്ല. ആ പൈപ്പെല്ലാം തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ തന്നെ കൂട് വെച്ച് പറത്താനുള്ള പ്ലാനിങ് ആണ്. നിലവിലിവിടെ പ്രാവ് പറത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പം അതങ്ങ് കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. പിന്നെ ഈ വർഷം നമ്മൾ ഒരു ടൂർണമെൻറ്റെങ്കിലും ചെയ്യും. നല്ല രീതിയിൽ ഒരു ടൈം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും നമ്മൾ ഈ വർഷം ഒരു ടൂർണമെൻറ്റെങ്കിലും ചെയ്തിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വർഷത്തെ ഒരു പ്ലാനിങ്. മെയിൻ ഇതെന്ന് വെച്ചാൽ നമ്മളെ കൂടുകൾ ഫുള്ള് സെറ്റ് ചെയ്യണം. ഇപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ ഈ കിട്ടണ സ്പേസിൽ ആ സ്പേസ് അനുസരിച്ച് ഇങ്ങനെ കൂട് അടിച്ച് കയറ്റി അടിച്ച് കയറ്റി മൊത്തം ഇറുവിപ്പോയി. അപ്പം നമുക്ക് തന്നെ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് രണ്ട് സൈഡും കൂടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഓർഡറിന് നല്ല രീതിയിൽ ഒരേപോലത്തെ കൂടുകൾ, ഇതിപ്പം പല കൂടുകളും പല പല രീതിയിലാണ് കാണാനൊക്കെ. അപ്പോൾ ഒരേപോലത്തെ കൂടുകൾ വൃത്തിക്ക് ഒരറ്റത്തുനിന്ന് ഇങ്ങനെ കറക്റ്റ് അടുക്കി സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു ലോഫ്റ്റ് സെറ്റ് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസ് വരുന്ന വീഡിയോയിലൊക്കെ വരും. ഇപ്പോൾ ഇന്ന് ഒരു കൂടെ ചെയ്തോളൂ. അപ്പോൾ അത് ഇനിയിപ്പം അതിൻ്റെ ബാക്കിയും കൂടെ ഡോറൊക്കെ ഇടാനുണ്ട്. അതെല്ലാം ചെയ്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നല്ല കിടിലനായിട്ടൊക്കെ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അപ്ഡേഷൻസൊക്കെ അടുത്തടുത്തുള്ള വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു ജേണിയിൽ നിങ്ങളും ഭാഗമാവുക. നമ്മളെ ലോഫ്റ്റ് മൊത്തത്തിൽ ഇപ്പോൾ നിലവിൽ കാണുന്ന ആ പച്ച നെറ്റൊക്കെ മൊത്തം നമ്മളെ ഇവിടെ കാവലിനൊരു ഡോഗുണ്ട്. അപ്പോൾ രാത്രി അവളെ അഴിച്ചു വിടുമ്പോഴത്തേക്കും അവൾ കടിച്ച് ഹോളുണ്ടാക്കി വയ്ക്കണതാണ് ആ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മൊത്തം ഒരു വൃത്തിയില്ലാതെയൊക്കെ ഇരിക്കുകയാണ് ആ നെറ്റൊക്കെ. അപ്പോൾ അതെല്ലാം അഴിച്ച് അതെല്ലാം പുതിയത് സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോസിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. നമ്മൾ ആ ഒരു ജേണിയിൽ ഉടനീളം നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളിങ്ങനെ ചെയ്യുമ്പം ഇപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നമുക്ക് കമൻറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന നമ്പറിലൊക്കെ മെസ്സേജൊക്കെ അയച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും.
അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വർഷം ഭയങ്കര ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും നമ്മളെ ഈ ഒരു ലോഫ്റ്റിൽ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബേർഡ് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.